ഈ അഞ്ച് കാര്യം കൊണ്ട് ലോകത്തൊരു സമുദായവും വിജയിച്ചിട്ടില്ല. ഈ ലോക ചരിത്രത്തിൽ ആയിരക്കണക്കായ സമുദായങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആയിരക്കണക്കായ ലക്ഷക്കണക്കായ പ്രവാചകന്മാരുടെ ജനത കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരു ജനതയും വിജയിക്കാത്ത അഞ്ചു നേട്ടങ്ങൾ ഈ പരിശുദ്ധ റമളാൻ മാസത്തിൽ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നു. നാം അതനുസരിച്ച് പെരുമാറണം. അതേക്കുറിച്ച് ഗൗരവമായി നമ്മൾ ബോധവാന്മാരാവുകയും അതനുസരിച്ച് നമ്മൾ അള്ളാഹുവിന് ഉത്തരം ചെയ്യുകയും വേണം. ഒന്നാമത്തെ നേട്ടം, ഫഇന്നഹു ഫീ അവ്വലി ലൈലത്തിൻ മിൻ റമളാൻ യൻളുറുല്ലാഹു ഇലൈഹിം. റമളാനിലെ ആദ്യത്തെ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിലേക്ക് പ്രത്യേകമായി ദർശനം നടത്തും എന്നാണ്. ഒന്നാമത്തെ രാത്രിയിൽ അള്ളാഹു ഈ സമുദായത്തെ പ്രത്യേകമായി ഒന്ന് നോക്കും. ഫഇന്നഹു യൻളുറു ഫീ അവ്വലി ലൈലത്തിൻ മിൻ റമളാൻ യൻളുറു തബാറക വ തആല, ഈ സമുദായത്തിലേക്ക് പ്രത്യേകമായ ഒരു ദർശനം കൊണ്ട് അള്ളാഹു ഒന്ന് നോക്കും. വമൻ നളറല്ലാഹു ഇലൈഹി, ആരിലേക്കെങ്കിലും അള്ളാഹു തആല ഒരു പ്രത്യേകമായ ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ ലം യുഅദ്ദിബുഹു അബദാ, ഒരു കാരണവശാലും ആ മനുഷ്യനെ പിന്നെ അള്ളാഹു തആല ശിക്ഷിക്കുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തെ കാര്യം ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിക്കോ ഒരു സമൂഹത്തിനോ ഈ മുത്തുനബിക്ക് മുമ്പുള്ള ഒരു സമുദായത്തിനോ നൽകാത്ത അനർഘമായ ഒരു നേട്ടമാണ്. വളരെ ചിന്തിക്കണം. അസാനിയ അസാനിയ എന്ന രണ്ടാമത്തെ നേട്ടം, ഫഇന്ന ഖലൂഫ അഫ്വാഹിഹിം ഹീന യുംസൂന അത്യബു ഇൻദല്ലാഹി മിൻ റിഹിൽ മിസ്ക്. ഫഇന്ന ഖലൂഫ അഫ്വാഹിഹിം, ഈ സമുദായത്തിന്റെ വായയുടെ ഭാവപ്പകർച്ച ഹീന യുംസൂൻ, വൈകുന്നേര സന്ദർഭത്തിൽ, അതായത് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരമാകുമ്പോൾ നാവൊക്കെ വറ്റി ചുണ്ടൊക്കെ വറ്റി അങ്ങനെയുള്ള ഭാവപ്പകർച്ച, അല്ലാതെ വായനാറ്റം എന്നല്ല ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു ഒരു വിളർത്ത അവസ്ഥ, മുഖമൊക്കെ ഒന്ന് വിളർത്തു, ചുണ്ടൊക്കെ വിളർത്തു, നാവൊക്കെ വറ്റി ചുണ്ടൊക്കെ വറ്റി, അങ്ങനെയൊക്കെ ഒരു സാഹചര്യം ഉണ്ടാവുമല്ലോ. കാരണം അത്താഴത്തിന് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും വെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല, എല്ലാം അടങ്ങി ആ ഒരു പ്രത്യേകമായ ഒരു അവസ്ഥയുണ്ടാവുമല്ലോ. വായിനും ചുണ്ടിനൊക്കെ വരുന്നൊരു പ്രത്യേകമായ അവസ്ഥ, വായനാറ്റം എന്നല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് യാ തുയബു ഇൻദല്ലാഹ്, അത് അള്ളാഹുവിങ്കൽ ഏറ്റവും വലിയ സുഗന്ധമാണ്. മിൻ റീഹിൽ മിസ്കി, കസ്തൂരിയുടെ സുഗന്ധത്തേക്കാൾ ഏറ്റവും വലിയ നല്ല പെർഫ്യൂമാണ് ഏത് കാലത്തും കസ്തൂരി. പുണ്യ റസൂൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നതാണ് കസ്തൂരി. ഈ കസ്തൂരിയുടെ വാസനയേക്കാൾ വലിയ വാസനയാണ് നോമ്പുകാരായ ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമുദായത്തിന്റെ വായയുടെ വാസനയായി അള്ളാഹു കണക്കാക്കുക. അവരുടെ ഭാവപ്പകർച്ച, അവരുടെ വായയുടെ ഭാവപ്പകർച്ച, ആ ഭാവപ്പകർച്ച ഒരു പ്രത്യേകമായ ഒരു, ഒരു അവസ്ഥ, ആ അവസ്ഥ അള്ളാഹു തആല കസ്തൂരിയുടെ സുഗന്ധത്തെക്കാൾ അള്ളാഹു അതിന് വില കൽപ്പിക്കും. ഇത് ലോക ചരിത്രത്തിൽ ഒരു ഒരു ജനതക്കോ അവരുടെ വായിനോ അവരുടെ മുഖത്തിനോ അവരുടെ ശരീരത്തിനോ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കാത്തൊരു പ്രത്യേകതയാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ അധിപതിയായ രാജാതിരാജന്റെ മുന്നിൽ നമ്മുടെ ആ വൈകുന്നേരത്തെ ഒരു പ്രത്യേക അവസ്ഥയുണ്ടല്ലോ, ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഒരു പ്രത്യേക തളർന്ന ഒരവസ്ഥ, അത് അല്ലാഹു തആല പ്രത്യേകമായി ആ അവസ്ഥ പരിഗണിക്കും. അത് അല്ലാഹു കസ്തൂരിയേക്കാൾ സുഗന്ധമായി അല്ലാഹു തആല അതിനെ കണക്കാക്കും എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സാലിസ മത്താലിത. എന്താ മൂന്നാമത്തെ കാര്യം? രണ്ട് കഴിഞ്ഞു. എന്താ മൂന്നാമത്തെ കാര്യം? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫഇന്നൽ മലായികത തസ്തഗ്ഫിറു ലഹും ഫീ കുല്ലി യൗമിൻ വലൈല മിൻ ഹാദൽ മിൻഹാ മിൻ അയ്യാമി ഹാദ ശഹ്രിൽ മുബാറക്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഫഇന്നൽ മലായികത തസ്തഗ്ഫിറു ലഹും, ഈ സമുദായത്തിലെ ഏത് നോമ്പുകാർക്ക് വേണ്ടിയും അല്ലാഹു സുബ്ഹാ അല്ലാഹുവിന്റെ മലാക്ക് മലക്കുകൾ പൊറുക്കലിനെ തേടിക്കൊണ്ടേയിരിക്കും. ഫീ കുല്ലി യൗമിൻ വലൈല, എല്ലാ ദിനരാത്രങ്ങളിലും, ഈ റമളാനിലെ മുപ്പത് ദിവസവും ദിനരാത്രങ്ങളിൽ, മിൻ ഹയ്യാം മിൻ അയ്യാമി ഹാദ ശഹ്രിൽ മുബാറക്, ഈ ഷറഫാക്കപ്പെട്ട ഈ മാസത്തിന്റെ ദിനരാത്രങ്ങളിൽ ഈ മലക്കുകൾ, ഈ അള്ളാഹുവിന്റെ മലക്കുകളെല്ലാം, ഫഇന്നൽ മലായികത, അള്ളാഹുവിന്റെ മലക്കുകൾ, തസ്തഗ്ഫിറു ലഹും, ഈ സമുദായത്തിലെ ഓരോ നോമ്പുകാർക്ക് വേണ്ടിയും പൊറുക്കലിനെ തേടിക്കൊണ്ടേയിരിക്കും. ലോക ചരിത്രത്തിൽ ഒരു പ്രവാചകനും ഈ നേട്ടമുണ്ടായിട്ടില്ല. ഫീ കുല്ലി യൗമിൻ വലൈല മിൻ ഹയ്യാ മിൻ അയ്യാമി ഹാദ ശഹ്രിൽ മുബാറക്കി, ഈ ബർക്കത്താക്കപ്പെട്ട മാസത്തിന്റെ ദിനരാത്രങ്ങളിൽ ഈ സമുദായത്തിന്റെ ഓരോരുത്തർക്ക് വേണ്ടിയും മലക്കുകൾ പൊറുക്കലിനെ തേടിക്കൊണ്ടേയിരിക്കും. മലക്കുകൾ പൊറുക്കലിനെ തേടിയാൽ അതൊരു പ്രത്യേക ദർജയാണല്ലോ. മലക്കുകൾ പൊറുക്കലിനെ തേടുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ദർജയാണ്. ഞാനൊരു ആയത്ത് കേൾപ്പിക്കാം. മലക്കുകൾ പൊറുക്കലിനെ തേടുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ദർജയാണ്, അത് വല്ലാത്തൊരു ദർജയാണ്. ഹമലത്തുൽ അർശ് എന്ന മലക്കുകൾ ഏത് കാലത്തും മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടുമെന്നാ പറഞ്ഞത്. ഇത് ഹമലത്തുൽ അർശ് മാത്രമല്ല, ആ പണി എല്ലാവരും അള്ളാഹ് ഏൽപ്പിക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الذين يحملون العرش ومن حوله يسبحون بحمد ربهم ويؤمنون به ويستغفرون للذين آمنوا ربنا وسعت كل شيء رحمة وعلما فاغفر للذين تابوا تابوا واتبعوا سبيلك وقهم عذاب الجحيم. ربنا وادخلهم جنات عدن التي وعدتهم ومن صلح من آبائهم وأزواجهم وذرياتهم إنك أنت العزيز الحكيم.
ബഹുമാനപ്പെട്ട സൂറത്ത് ഗാഫിറിന്റെ ഏഴ് എട്ട് വചനങ്ങളാണ് ഇവിടെ വായിച്ചത്, ഇവിടെ ഓതിയത്. അല്ലദീന യഹ്മിലൂനൽ അർശ, അർശിനെ വഹിക്കുന്ന അള്ളാഹുവിന്റെ ഹമലത്തുൽ അർശി എന്ന മലക്കുകളുണ്ട്. വമൻ ഹൗലഹു, അവരുടെ അവരെ ചുറ്റുമുള്ളവരും പരിസരത്തുള്ളവരും, അവരെത്ര കോടിയാണെന്ന് അറിയൂല, അവരെല്ലാവരും. കാരണം ഹമലത്തുൽ അർശ് മാത്രമല്ല, അവരെ ചേർന്ന് നിൽക്കുന്നവരുമെല്ലാം യുസബ്ബിഹൂന, അവർ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടേയിരിക്കും. ബിഹംദി റബ്ബിഹിം, അള്ളാഹുവിനെ തസ്ബീഹും ഹംദും ചൊല്ലിക്കൊണ്ടേയിരിക്കും. യുഅ്മിനൂന ബിഹി, അവനിൽ അവർ വിശ്വസിച്ചു കൊണ്ടേയിരിക്കുകയും അവരിൽ തസ്ബീഹും ഹംദും സമർപ്പിക്കുകയും ചെയ്യും. വയസ്തഗ്ഫിറൂന, എന്നിട്ട് ഈ ഹമലത്തുൽ അർശ് എന്ന മലക്കുകൾ പൊറുക്കലിനെ തേടും. ലില്ലദീന ആമനു, ഭൂമിയിലെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടും. അള്ളാഹുവേ, ഭൂമിയിലെ സത്യവിശ്വാസികൾക്ക് പുറത്തു കൊടുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും ഏത് കാലത്തും ഏത് ലോകത്തും. റബ്ബന, അവർ പറയും, ഞങ്ങളുടെ രക്ഷിതാവേ, വസിഅത കുല്ല ശൈഇൻ റഹ്മത്തൻ വ ഇൽമാ, നിന്റെ വിജ്ഞാനവും കരുണയും എല്ലാത്തിനെയും മൂടിയ വിശാലമായതാണല്ലോ നിന്റെ വിജ്ഞാനവും കരുണയും. ഫഗ്ഫിർ ലില്ലദീന താബു, നിന്നെ നിന്നിലേക്ക് മാപ്പപേക്ഷിച്ചിരിക്കുന്നവർക്കെല്ലാം നീ പുറത്തു കൊടുക്ക്. വത്തബഉ സബീലക്, നിന്റെ മാർഗത്തെ അനുധാവനം ചെയ്യുന്നവർക്കും വഖിഹിം അദാബൽ ജഹീം, നരകത്തിയിൽ നിന്ന് അവരെ നീ സൂക്ഷിക്കുകയും ചെയ്യണമേ എന്ന് ഹമലത്തുൽ അർശ് സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, വഅദ്ഖിൽഹും, ഈ മുഅ്മിനീങ്ങളെ നീ പ്രവേശിക്കുക, ജന്നാത്തി ആദിനിൻ, മനോഹരമായ ജന്നാത്തു ആദിൻ എന്ന സ്വർഗത്തിൽ, അല്ലത്തി വഅത്തഹും, നീ അവർക്ക് മുഅ്മിനീങ്ങൾക്ക് വാഗ്ദത്തം ചെയ്തിട്ടുള്ള, വമൻ സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുരിയാതിഹിം, അവരിലെ മാതാപിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണമേ, സ്വാലിഹീങ്ങൾക്കെല്ലാം നീ പുറത്തു കൊടുക്കണമേ. വഖിഹിം, അവരെ നീ പ്രവേ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ. ഇന്നക അൻതൽ അസീസുൽ ഹകീം, നീ ഏറെ തന്ത്രജ്ഞനും ഏറെ യുക്തിമാനും ഏറെ പ്രതാപിയുമാണല്ലോ, നീ ഏറെ യുക്തിമാനും ഏറെ പ്രതാപിയുമാണല്ലോ. ഇന്നക അൻതൽ അസീസുൽ ഹകീം. ഇവിടെ അല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം എന്ന് പറഞ്ഞ ഈ ഏഴ് എട്ട് വചനങ്ങൾ ഇത് ഹമലത്തുൽ അർശിന്റെ ഒരു പണിയാണ്. ഏത് കാലഘട്ടത്തിലും ഹമലത്തുൽ അർശ് അത് നിർവഹിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹുവിന്റെ അർശിന്റെ വഹിക്കുന്ന പ്രത്യേക മലക്കുകളാണ് ഹമലത്തുൽ അർശ് എന്ന മലക്കുകൾ. അവരത് പ്രത്യേകമായി അത് ഏർപ്പെടുത്തി ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ ഇത് ഹമലത്തുൽ അർശ് മാത്രമല്ല നിർവഹിക്കുന്നത്. പിന്നെ ആരാ ഹമലത്തുൽ അർശ് മാത്രമല്ല, പിന്നെ ആരാ? എല്ലാവരും ചെയ്യും, എല്ലാ മലക്കുകളും. ഫഇന്നൽ മലായിക, അള്ളാഹുവിന്റെ മലക്കുകൾ ഹമലത്തുൽ അർശ് മാത്രമല്ല, ഹമലത്തുൽ അർശ് എപ്പോഴും മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കും. അതിന് കാലനിബന്ധിയല്ല, ഏത് കാലത്തും. എന്നാൽ ഫഇന്നൽ മലായിക, അള്ളാഹുവിന്റെ മലക്കുകൾ അഖിലവും, അള്ളാഹുവിന്റെ കോടാന കോടി മലക്കുകൾ, വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാഹു, അള്ളാഹുവിന്റെ പട്ടാളക്കൂട്ടത്തിന്റെ എണ്ണം അറിയാൻ അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് സാധ്യമല്ല. ആ മലക്കുകളെല്ലാം ഫഇന്നൽ മലായിക, അള്ളാഹുവിന്റെ മലക്കുകളെല്ലാം തസ്തഗ്ഫിറു ലഹും, മുഅ്മിനീങ്ങൾക്ക് പൊറുക്കലിനെ തേടിക്കൊണ്ടേയിരിക്കും. ഫീ കുല്ലി യൗമിൻ വലൈല, ഈ റമളാനിന്റെ ദിനരാത്രങ്ങളിലെല്ലാം. അതിനനുസരിച്ച് നമ്മുടെ പ്രാർത്ഥന യോജിച്ചാൽ മതി. അള്ളാ, എന്തൊരു അസുലഭമായ അവസരമാണിത്. മാത്രമല്ല, അള്ളാഹുവേ, പാപമോചനം തേടുന്നവർക്ക് നീ പാപമോചനം കൊടുക്കണമേ എന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അള്ളാഹുവേ, പാപമോചനം തേടുന്നവർക്ക് നീ പാപമോചനം നൽകണമേ. ആ സമയത്ത് നമ്മുടെ പാപമോചനം രാവും പകലോണ്ട് വരിക. ഫഇന്നൽ മലായിക, മലക്കുകളെല്ലാം തസ്തഗ്ഫിറു ലഹും, എല്ലാ ഉമ്മത്ത് മുഹമ്മദിലെ സകല നോമ്പുകാർക്ക് വേണ്ടിയും പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കും. ഫീ കുല്ലി യൗമിൻ വലൈല, ഈ രാവ് പകലുകളിലെല്ലാം, മിൻ അയ്യാമി ഹാദ ശഹ്രിൽ മുബാറക്കി, ഈ ബറക്കത്താക്കപ്പെട്ട മാസത്തിന്റെ ദിനരാത്രങ്ങളിലെല്ലാം അള്ളാഹുവിന്റെ മലക്കുകൾ ഈ സമുദായത്തിലെ സകല നോമ്പുകാർക്കും നോമ്പുകാരികൾക്കും വേണ്ടി പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കും. അള്ളാഹു പുറത്തു കൊടുക്ക്, അള്ളാഹു പുറത്തു കൊടുക്ക്, അള്ളാഹു പുറത്തു കൊടുക്ക് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. സദാ നേരവും സദാ സമയത്തും പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിന്റെ ഒരു വില എത്രയാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. വറാബിഅ, അമ്മ റാബിഅ, എന്ന നാലാമത്തെ കാര്യം, ഫഇന്നല്ലാഹ തബാരക വതആല യഅ്മുറുൽ ജന്ന, അല്ലാഹു സുബ്ഹാനഹു വതആല സ്വർഗ്ഗത്തോട് കൽപ്പിക്കും. വയഖൂലുഹാ, സ്വർഗ്ഗത്തോട് പറയുകയും ചെയ്യും, ഇസ്തഇദ്ദി വതസയ്യനി ഔശക അൻ യസ്തഹി ഇസ്തരിഹ മിൻ തഅബിദ് ദുനിയാ ഇബാദി ഫീ ദാരിഹി വകറാമതി. അമ്മ റാബിഅ, എന്താണ് നാലാമത്തെ കാര്യം? അഞ്ചു കാര്യങ്ങൾ ലോകത്തൊരു സമുദായവും നേടാത്ത അഞ്ചു നേട്ടങ്ങളാണ് ഈ റമളാൻ മാസത്തിൽ ഉമ്മത്ത് മുഹമ്മദ് നേടും. സകല കാലത്തും സകല സ്ഥലത്തും ഈ അഞ്ച് നേട്ടങ്ങൾ നേടും. എന്താണ് അഞ്ചാമത്തെ കാര്യം? എന്താ നാലാമത്തെ കാര്യം? ഫഇന്നല്ലാഹ തബാറക വതആല, അല്ലാഹു തആല യഅ്മുറുൽ ജന്ന, സ്വർഗ്ഗത്തോട് കൽപ്പിക്കും. വയഖൂലുഹാ, സ്വർഗ്ഗത്തോട് പറയുകയും ചെയ്യും, ഇസ്തഅദ്ദി, ഒരുങ്ങ്, വതസയ്യനി വതസയ്യനി, സ്വർഗ്ഗമേ നീ ഒന്ന് അണിഞ്ഞൊരുങ്ങിന ഓട്ടയെ പോലെയാക്. ഔശക അൻ യസ്തരീഹ മിൻ തഅബിദ് ദുനിയ, ദുനിയാവിൽ അനുഭവിച്ച പ്രയാസത്തിൽ നിന്ന് വിശ്രമമെടുക്കാൻ വേണ്ടി ഇബാദി, എൻ്റെ അടിമകൾ വരാനായി. യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്. സ്വർഗ്ഗത്തോട് ഈ മാസം അല്ലാഹു തആല കൽപ്പിച്ചുകൊണ്ടേയിരിക്കും. യഅ്മുറുൽ ജന്ന വയഖൂലുഹാ ഇസ്തഅദ്ദി, ഒന്നൊരുങ്ങ സ്വർഗ്ഗമേ, വതസയ്യനി, ഒന്ന് ഭംഗിയാക സ്വർഗ്ഗമേ. ഔശക അൻ യസ്തരീഹ ഇബാദി അൻ യസ്തരീഹ മിൻ തഅബിദ് ഇബാദി, എന്റെ അടിമകൾ വിശ്രമിക്കാനായി മിൻ തഅബി ദുനിയാ, അവർ വല്ലാത്ത പ്രയാസത്തിലാണ്, അവർ ഭക്ഷണമില്ല, വെള്ളമില്ല. അവർ എനിക്ക് വേണ്ടി എല്ലാം ഒഴിവാക്കിയതാണ്. അവർ എനിക്ക് വേണ്ടി ഇപ്പോൾ ഭക്ഷണം ഒഴിവാക്കിയതാണ്, ഞാൻ അവരോട് കൽപ്പിച്ചു. എന്നെ വിചാരിച്ച് അവർ വെള്ളം ഒഴിവാക്കിയതാണ്, ഞാൻ അവരോട് കൽപ്പിച്ചു. അതുകൊണ്ട് ഇസ്തരീഹി വതസയ്യനി ഇസ്തഇദ്ദിഹി, നീ ഒന്ന് ഒരുങ്ങ് സ്വർഗമേ, വതസയ്യനി, നീ നവോഢയെ പോലെ ഒന്നിങ്ങനെ അണിഞ്ഞൊരുങ്ങി നിന്റെ എല്ലാ ഉടയാഭരണങ്ങളും നിന്റെ എല്ലാ മനോഹരമായ ചന്തങ്ങളും നീ ഒന്ന് പുറത്തെടുക്ക് സ്വർഗമേ. എന്തുകൊണ്ട്? ഔശക അൻ യസ്തരിഹ മിൻ തഅബി ദുനിയാ ഇബാദി, എന്റെ അടിമകൾ ഈ പ്രയാസത്തിൽ നിന്ന് എന്റെ അടിമകൾ വരാനായി. എത്രയേമേൽ പ്രയാസമാണ് ഫീ ദാരി വ കറാമത്തി, എന്റെ മഹത്തായ ഔദാര്യവും എന്റെ മഹത്തായ ബഹുമാന്യതയും, ഞാൻ അവരെ വല്ലാതെ ബഹുമാനിച്ചിട്ടുണ്ട്. എന്റെ വീട്ടിൽ ഞാൻ അവരെ സൽക്കരിച്ചു ബഹുമാനിക്കും. അതിനവർ ഇങ്ങെത്താനായിട്ടുണ്ട്, നീ ഒന്ന് ഒരുങ്ങ് സ്വർഗമേന്ന്. സുബ്ഹാനല്ലാഹ്. ഇത് വേറൊരു സമുദായത്തോട് പറയുവാനും കാരണമില്ല. എന്തുകൊണ്ട്? അവരെയൊന്നും കാലത്ത് ഖിയാമത്ത് നാളായിട്ടില്ലല്ലോ. നമ്മുടെ കാലം ഖിയാമത്ത് നാളിന് തൊട്ട് മുമ്പാണ്. ഞാനും അന്ത്യനാളും എന്ന് പറഞ്ഞാൽ അത് ഞാനും അന്ത്യനാളും എന്ന് പറഞ്ഞാൽ ഒരു വസ്ത്രത്തിന്റെ ഒരു നൂലിഴ മാത്രമേ ആറാൻ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം അറ്റുപോയതുപോലെയാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമാത്രം അടുത്താണ്, അത്രയും അടുത്താണ്. വഅമ്മൽ ഖമിസ, എന്താ അഞ്ചാമത്തെ കാര്യം? ഇദാ കാന ഫീ ആഖിരി യൗമിൻ മിൻ റമളാൻ, റമളാനിലെ അവസാന ദിവസമായി കഴിഞ്ഞാൽ ഗഫറ അല്ലാഹു ലഹും ജമീഅൻ, സകല സമുദായ ഉമ്മത്ത് മുഹമ്മദിന് മൊത്തം അല്ലാഹു പുറത്തു കൊടുക്കും. ഗഫറ അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. ഈ സമുദായത്തിൽ ഒരു മനുഷ്യനെ ഒഴിവാക്കാതെ ഈ റമളാൻ മാസത്തെ ആര് ബഹുമാനിച്ച് നോമ്പോറ്റോ എല്ലാവർക്കും പുറത്തു കൊടുക്കും, എല്ലാവർക്കും എല്ലാവർക്കും പുറത്തു കൊടുക്കും, എല്ലാവർക്കും പുറത്തു കൊടുക്കും. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഇദാ കാന ഫീ ആഖിരി യൗമി മിൻ റമളാൻ, റമളാൻ അവസാനത്തെ ദിവസമായി കഴിഞ്ഞാൽ ഗഫറല്ലാഹു ലഹും ജമീഅൻ. അഞ്ചാമത്തെ കാര്യം, ഒന്ന്, അള്ളാഹു ഈ സമുദായത്തിന് വേണ്ടി ഒന്നാമത്തെ രാത്രി തന്നെ പ്രത്യേകമായ ദർശനം നൽകും. ദർശനം കിട്ടിയാലോ പിന്നെ അവർ അദാബ് ഉണ്ടാവുകയില്ല. രണ്ട്, അവരുടെ വായ അള്ളാഹു തആല കസ്തൂരിയുടെ സുഗന്ധത്തേക്കാൾ സ്ഥാനം നൽകും. മൂന്ന്, മലായിക്കത്ത് അവർക്ക് വേണ്ടി രാവും പകലും പൊറുക്കലിനെ തേടിക്കൊണ്ടേ നടക്കും, കോടാനക്കോടി മലക്കുകൾ. നാല്, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തോട് അണിഞ്ഞൊരുങ്ങാൻ കൽപ്പിക്കും. എൻ്റെ അടിമകൾ ഇങ്ങെത്താനായി നീ അണിഞ്ഞൊരുങ്ങി സ്വർഗമേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അഞ്ച്, അവസാനത്തെ റമദാനിലെ അവസാനത്തെ ദിവസം സകല ഉമ്മത്ത് മുഹമ്മദിൽപ്പെട്ട സകല ആളുകൾക്കും അള്ളാഹു പുറത്തു കൊടുക്കും. ഈ അഞ്ച് നേട്ടങ്ങൾ ലം യുഅ്തഹുന്ന അഹദുൻ ഖബ്ലി, എനിക്ക് മുമ്പ് ഒരു പ്രവാചകനും ഈ ഒരു അഞ്ചനുഗ്രഹങ്ങൾ ഒന്നിച്ച് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടേ ഇല്ല, കിട്ടിയിട്ടേ ഇല്ല. എനിക്ക് മുമ്പ് ഒരു സമുദായത്തിനും ഇങ്ങനെ ഒരു നേട്ടമുണ്ടായിട്ടില്ല, ഒരു പ്രവാചകന് കിട്ടിയില്ല, ഒരു സമുദായത്തിനും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും അനുഗ്രഹമായ അനർഘമായ അനുഗ്രഹങ്ങളാണ് നാം ഈ ഈ റമദാനിന്റെ പുണ്യദിന രാത്രങ്ങളിൽ അനുഗ്രഹീതരാകുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.